operation sindoor ആ പേര് വളരെ വൈകാരികമാണ്. എനിക്കതിന്റെ വില അറിയാം. അത് നഷ്ടപ്പെട്ടതിന്റെ വേദന അനുഭവിക്കുന്ന ആളുമാണ് ഞാൻ. എനിക്കൊരു പ്രതികാരം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ദൈവത്തിനോട് പോലും അത് ചെയ്യാവുന്നൊരു മാനസികാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുക. ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക നെറ്റിയിൽ വലിയ സിന്ദൂരപ്പൊട്ടോടു കൂടി തന്നെയാണ്. പക്ഷെ ഇന്ന് എനിക്കത് തൊടാനുള്ള ഭാഗ്യമില്ല. എന്റെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചത് ദൈവമാണ്. പട്ടിണി കിടക്കുകയാണെങ്കിലും അവൾക്ക് തൊടാൻ സിന്ദൂരമാണ്. അഴിഞ്ഞൊലഞ്ഞ പാഞ്ചാലിയുടെ മുടി എങ്ങനെയാണോ കൃഷ്ണന്റെ മനസ്സിൽ ഒരു ദൃഢനിശ്ചയം ചിലതെടുപ്പിച്ചത്, അതുപോലെ മോദിജിയുടെ മനസ്സിലൊരു ദൃഢനിശ്ചയമുണ്ട്. തേരാളിയായി നിന്ന് ആ യുദ്ധം നടത്തി. ആ ഭഗവാന്റെ സ്ഥാനത്താണ് മോദിയെ കാണുന്നത്. രാഷ്ട്രം അഭിമാനത്തിലാണ്, പ്രത്യേകിച്ച് ഇവിടുത്തെ സ്ത്രീകൾ. ആ പേരിട്ടതോടുകൂടി തന്നെ വിജയിച്ചു. ഈ operation sindoor എന്ന് കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് എവിടുന്നാണ് ഒരു ശരീരത്തെ ആ ഒരു വൈബ്രേഷൻ വന്നതെന്നുള്ളത്. എങ്ങനെ ഇങ്ങനെ ആപ്റ്റായിട്ടൊരു പേര് തിരഞ്ഞെടുക്കാൻ പറ്റും? സ്വയം തെറ്റ് ചെയ്യാതെ 26 പേരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. അപ്പം അവരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചത് വിധിയല്ല, ഈ ഭീകരവാദികളാണ്.
തീർച്ചയായും.
operation sindoor വെച്ചാൽ ഉറക്കത്തുനിന്നാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്കൊരിക്കലും പാകിസ്ഥാൻ ശത്രുരാഷ്ട്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങളും നമ്മുടെ ശത്രുക്കളല്ല. ഇവിടെ ആരാണിത് ചെയ്തത്? പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി ഭീകരവാദികളാണ് ചെയ്തത്. അതുകൊണ്ട് അവസാനിപ്പിക്കേണ്ടത് ഭീകരതയാണ്. അവരുടെ ഒരു സിവിലിയന് പോലും ഒരു കേടുപറ്റാതെ കൃത്യമായി ആ ഭീകരവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചപ്പോൾ അതൊരു നല്ല ഉത്തരമാണ്. ഇവിടുത്തെ തിരിച്ചടി സൂപ്പറായി, അതിന് യാതൊരു സംശയമില്ല. അതിലും സൂപ്പറായി ആ പേര്.
പേര്
സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്തിനെയാണ് മോദിജി കണ്ടത്. ഇതിലൊരു പക്ഷേ 62-ഒഴികെ എല്ലാം നമ്മുടെ സേന വിജയിച്ചു. അപ്പോൾ എല്ലാ യുദ്ധവും പട്ടാളം ജയിച്ചെങ്കിലും രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾ പരാജയപ്പെടുത്തി.
നഷ്ടമാണ്.
പക്ഷെ എന്നിട്ട് പോലും നമ്മളാരും കുറ്റപ്പെടുത്താതെ നിന്നത് രാഷ്ട്രം ഒന്നാണ് എന്ന കാഴ്ചപ്പാടിലാണ്. പാകിസ്ഥാനെ വിഭജിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. നമുക്കൊരു തീവ്രവാദ ഭീഷണി അല്ലെങ്കിൽ ആക്രമണം നടക്കുമ്പോൾ നമ്മൾ തിരിച്ചടിക്കാതെ വല്ലവരുടെ വിഷയത്തിനും വേണ്ടി നമ്മൾ യുദ്ധം നടത്തി. ഇതൊക്കെ അറിഞ്ഞിട്ടും അന്നത്തെ പ്രതിപക്ഷ പാർട്ടികൾ രാഷ്ട്രം ഒന്നാകെ അവർക്ക് പിന്തുണ കൊടുത്തു. ആ ഒരു മര്യാദ ഇപ്പോൾ കോൺഗ്രസ് കാണിക്കുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ നടക്കുന്നയാൾക്ക് കാക്കാശിന് വിവരം ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ പറ്റുള്ളൂ, മോഹിക്കാനല്ലേ പറ്റുള്ളൂ. മോഹിങ്ങൾ മുഴുവൻ നടക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തൊക്കെയോ വങ്കത്തങ്ങളും വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറയും.
operation sindoor നമ്മൾ ഭാരതീയർക്ക് എല്ലാവർക്കും വളരെയധികം അഭിമാനം തോന്നിയ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട, എനിക്ക് തോന്നുന്നു നമുക്ക് ആർക്കും നേരിട്ട് അറിയില്ലെങ്കിലും പ്രിയപ്പെട്ട 26 ജീവനുകൾക്ക് പകരം കൊടുത്തു എന്ന് പറയുന്ന ഒരു സമാധാനത്തോടെ നമ്മൾ ഇരിക്കുന്നത് operation sindoor കാരണമാണ്.
അതെ.
പക്ഷെ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി വൈകാരികമാണ് ആ പേര്. ടീച്ചറെ കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചു, എത്രത്തോളം വൈകാരികമായിട്ടാണ് ആ പേര് ടീച്ചർ എടുത്തത്?
ആ പേര് വളരെ വൈകാരികമാണ്. ഒരു പക്ഷേ വികാര തള്ളിച്ചയോടുകൂടിയല്ലാതെ എനിക്കത് പറയാൻ സാധിക്കില്ല. എനിക്കതിന്റെ വില അറിയാം. അത് നഷ്ടപ്പെട്ടതിന്റെ വേദന അനുഭവിക്കുന്ന ആളുമാണ് ഞാൻ. എന്നെ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക നെറ്റിയിൽ വലിയ സിന്ദൂരപ്പൊട്ടോടു കൂടി തന്നെയാണ്. പക്ഷെ ഇന്ന് എനിക്കത് തൊടാനുള്ള ഭാഗ്യമില്ല. അപ്പോൾ എന്റെ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു നഷ്ടമായിട്ട് തന്നെയാണ് ആ നെറ്റിയിലെ സിന്ദൂരം. എൻ്റെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചത് ദൈവമാണ്. പക്ഷേ എനിക്ക് കിട്ടുമെങ്കിൽ ദൈവത്തിനോട് പോലും ചോദിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു പ്രതികാരം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ദൈവത്തിനോട് പോലും അത് ചെയ്യാവുന്നൊരു മാനസികാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുക. അവിടെയാണ് സ്വയം തെറ്റ് ചെയ്യാതെ 26 പേരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞത്. അത് ഹിന്ദുവാണോ അല്ലെങ്കിൽ അമുസ്ലിമാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് അത് ചെയ്തത്.
അതെ
അപ്പോൾ അവരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചത് വിധിയല്ല, ഈ ഭീകരവാദികളാണ്. അപ്പോൾ തീർച്ചയായും അവരുടെ മനസ്സിൽ അവർക്കത് ചെയ്യാൻ കഴിയില്ല. അവരുടെ മനസ്സിൽ അതിനോടൊരു പ്രതിഷേധമുണ്ട്. ഏതുപോലെ രജസ്വലയായ പാഞ്ചാലിയെ സദസ്സിലേക്ക് വലിച്ചിഴച്ച ദുഷ്ടരായ, അല്ലേ, അതിന് ഉത്തരവിട്ട ദുര്യോധനും അത് ചെയ്ത, അല്ലേ, അവർക്കെതിരെ പാഞ്ചാലിയുടെ പ്രതിഷേധമായിരുന്നു അഴിഞ്ഞൊലഞ്ഞ മുടി.
അതെ
പാഞ്ചാലിക്ക് അതേ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ അമ്മമാർക്കൊക്കെ, അവർക്ക് അത്രയ്ക്ക് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആ അഴിഞ്ഞൊലഞ്ഞ മുടി ഭഗവാൻ കണ്ടു. നമ്മൾ കവിയുടെ ഭാവന അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഭഗവാൻ ദൂതിന് പോകുന്നുണ്ട്.
അതെ
ഭഗവാൻ ദൂതിന് പോകുമ്പോൾ ധർമ്മപുത്രർ യുദ്ധം എങ്ങനെയും ഒഴിവാക്കണം എന്നാണ്, ഒരു വീട് കിട്ടിയാലും സമ്മതിക്കാം എന്നാണ്.
അതെ,
പക്ഷെ സൂചി കുത്തുവെന്ന് ഇട പോലും കൊടുക്കില്ല, അത് വേറെ കാര്യം. പക്ഷെ ഭഗവാൻ താണോളൂ താണോളൂ എന്നാണ് ധർമ്മപുത്രർ പറയുന്നത്, യുദ്ധം വേണ്ട, യുദ്ധം വേണ്ട. ഈ സമയത്ത് കവിഭാവന പറയണത് പാഞ്ചാലി വാതിലിൻ്റെ മറവിൽ വന്നു നിന്നു എന്നാണ്. വാതിലിൻ്റെ മറവിൽ വന്ന് നിന്നിട്ട് ഈ മുടി ഇങ്ങനെ കോതിത്രേ. അത് ഭഗവാൻ ഒരു സന്ദേശമാണ്, അത് ഭഗവാൻ ഒരു സന്ദേശമാണ്.
ഓർമ്മപ്പെടുത്തലാണ്.
അത് കവി പറഞ്ഞത് കുരുകുലാധിപൻ തന്നോടുമെല്ലവേ സരസമാംവണ്ണം ദൂതരുൾ ചെയ്യുമ്പോൾ മുരഹരാ ഭവാൻ എൻ്റെ തലമുടി നിരൂപിച്ചിടണേ ദേവനാരായണ എന്നാണ്. അതായത് അവിടെ ചെന്ന് എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, പക്ഷേ ഈ മുടി മനസ്സിലുണ്ടാവണം. ഭഗവാൻ യുദ്ധം കൊണ്ടാണ് വന്നത്. വന്നു എന്ന് മാത്രമല്ല, തേരാളിയായി നിന്ന് ആ യുദ്ധം നടത്തി. ആ ഭഗവാന്റെ സ്ഥാനത്താണ് മോദിയെ കാണുന്നത്. കാരണം ഈ അമ്മമാരുടെ ആ നെറ്റിയിലെ മാഞ്ഞ സിന്ദൂരം, അഴിഞ്ഞൊലഞ്ഞ പാഞ്ചാലിയുടെ മുടി എങ്ങനെയാണോ കൃഷ്ണൻ്റെ മനസ്സിൽ ഒരു ദൃഢനിശ്ചയം ചിലതെടുപ്പിച്ചത്, അതുപോലെ മോദിജിയുടെ മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടായി. ഭീകരവാദം ആദ്യമല്ല ഭാരതം നേരിടുന്നത്. എത്രയോ ആളുകളെ നമ്മൾ കൊലയ്ക്ക് കൊടുത്തു. അപ്പോഴൊക്കെ നമ്മൾ ശക്തമായ പ്രസ്താവനകൾ മാത്രം നടത്തിയായിരുന്നു, അതിശക്തമായ പ്രസ്താവനകൾ.
അതെ
നമ്മൾ പാകിസ്ഥാൻ്റെ അംബാസഡറെ വിളിക്കും, അത് പറയും ഇത് പറയും, അതിശക്തമായി പൊട്ടിത്തെറിച്ച് പണി കഴിഞ്ഞു. നമ്മൾ എത്ര ബോംബെ ആക്രമണമാവട്ടെ ഏതുമായിക്കൊള്ളട്ടെ, അന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. നമ്മളാരും പിന്നെ ആളുകളെ കൊല്ലണം എന്ന് ആഗ്രഹമുള്ളവരൊന്നുമില്ല. പക്ഷേ ഇത്തരം ചില സന്ദർഭങ്ങളിലൊരു പ്രതികാര വാഞ്ച സ്വാഭാവികമായിട്ട് അത് വരണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരല്ലല്ലോ. അപ്പോൾ ഒക്കെ തോന്നിയിട്ടുണ്ട് ഒന്ന് തിരിച്ചടിച്ചിരുന്നുവെങ്കിൽ. തിരിച്ചടിക്കാനുള്ള സൈനിക ശേഷി നമുക്കുണ്ട്, അതിനുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണ രാഷ്ട്രത്തിൽ നിന്ന് കിട്ടും. എന്നിട്ട് പോലും നമ്മുടെ ഭരണാധികാരികൾ അന്നൊക്കെ ശക്തമായ വാചാടോപങ്ങളിൽ സംഗതി അവസാനിപ്പിച്ചു. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ എടുത്തുള്ളൂ. ഒരു പ്ലാനിങ് വേണം. കാരണം നമുക്കൊരിക്കലും പാകിസ്ഥാൻ ശത്രുരാഷ്ട്രമല്ല.
പാകിസ്ഥാനിലെ ജനങ്ങളും നമ്മുടെ ശത്രുക്കളല്ല. അതുകൊണ്ട് ആ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ല. ഇവിടെ ആരാണിത് ചെയ്തത്? പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി ഭീകരവാദികളാണ് ചെയ്തത്. അതുകൊണ്ട് അവസാനിപ്പിക്കേണ്ടത് ഭീകരതയാണ്. നമ്മൾ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ആ ഭീകരവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചപ്പോൾ അവരുടെ ഒരു സിവിലിയന് പോലും ഒരു കേട് പറ്റാതെ കൃത്യമായി ആ ഭീകരവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചപ്പോൾ അതൊരു നല്ല ഉത്തരമാണ്, കൃത്യമായ ഉത്തരമാണ്. കാരണം പാകിസ്ഥാൻ ഈ ഭീകരവാദം കയറ്റുമതി ചെയ്യുന്നത് അവസാനിപ്പിക്കണം. അതുകൊണ്ട് അങ്ങനെയല്ല യുദ്ധം ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ വളരെ അഭിമാനം തോന്നി. കാരണം നമ്മുടെ സേന എന്നും പച്ചവെള്ളം കുടിച്ച് യുദ്ധം ചെയ്തിട്ടുണ്ട് അവർ. 62-ലെ പിന്നെ ഇന്ത്യ പാക് യുദ്ധസമയത്തൊക്കെ കയ്യിൽ വടി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇന്ത്യൻ പട്ടാളം നിൽക്കുന്നത്. പക്ഷെ എന്നിട്ടും അവർ സാധ്യാവുന്നതിൻ്റെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. 48-ലാണെങ്കിലും സ്വാതന്ത്ര്യം കിട്ടിയ വഴിക്കാണ് നമ്മൾ ആലോചിക്കണം, കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് 65-ലാണെങ്കിലും 71-ലാണെങ്കിലും ഇതിലൊരു പക്ഷേ 62-ലൊഴികെ എല്ലാം നമ്മുടെ സേന വിജയിച്ചു. ചൈനയോട് മാത്രം നമുക്ക് സാധിച്ചില്ല എന്നുള്ളത് സത്യമാണ്. കാരണം അവർക്ക് ഒന്നും കൊടുത്തില്ല കയ്യിൽ. അതുകൊണ്ട് നമ്മൾ വിജയിച്ചു, സേന വിജയിച്ചു. പക്ഷേ ഭരണാധികാരികൾ നമ്മെ തോൽപ്പിച്ചു. കാരണം നമുക്കൊരു ഇഞ്ച് ഭൂമി വിട്ട് കിട്ടിയില്ല. നമ്മൾ ഇഷ്ടം പോലെ ഭൂമി അവർക്ക് കൊടുക്കേണ്ടി വന്നു. നമ്മുടെ പട്ടാളക്കാരെ നമുക്ക് വിട്ട് കിട്ടിയില്ല. പക്ഷേ അവരുടെ എല്ലാ പട്ടാളക്കാരെയും നമ്മൾ അങ്ങോട്ട് വിട്ടുകൊടുത്തു. എന്തിനാണ് ഈ കരാറുകളൊക്കെ ഉണ്ടാക്കിയത് നമുക്കറിയില്ല. അപ്പോൾ എല്ലാ യുദ്ധവും പട്ടാളം ജയിച്ചെങ്കിലും രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികൾ പരാജയപ്പെടുത്തി.
അതെ, നഷ്ടമാണ്.
പക്ഷെ എന്നിട്ട് പോലും നമ്മളാരും കുറ്റപ്പെടുത്താതെ നിന്നത് രാഷ്ട്രം ഒന്നാണ് എന്ന കാഴ്ചപ്പാടിലാണ്. ഇന്ദിരാഗാന്ധി 71-ലെ യുദ്ധം നയിക്കുമ്പോൾ ഇന്ദിരാഗാന്ധിക്ക് പിന്നിൽ നിന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്താണ് അതിൽ നടന്നത്. പക്ഷെ കുറ്റപ്പെടുത്താതെ നിന്നത് ഭാരതം എന്ന രാഷ്ട്രമാണ് യുദ്ധം ചെയ്തത്, ഇന്ദിരാഗാന്ധി എന്ന വ്യക്തിയല്ല യുദ്ധം ചെയ്തത്, ഭാരതം എന്ന രാഷ്ട്രമാണ് യുദ്ധമുഖത്തുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഭരണാധികാരിയെ വേറിട്ടുകൊണ്ട് ഒരു കുറ്റപ്പെടുത്തൽ നടത്തരുത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ പിന്നാലെ ഒറ്റക്കെട്ടായിട്ട് നിന്നു. എന്തിനായിരുന്നു ആ യുദ്ധം എന്ന് പോലും, കാരണം പാകിസ്ഥാനെ വിഭജിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. എന്തിനായിരുന്നു ആ യുദ്ധം ആ സമയത്ത് എന്ന് പോലും നമുക്ക് ഒരുപക്ഷെ അഭയാർത്ഥികളുടെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറയാം, ന്യായീകരിക്കാൻ പല കാരണങ്ങളും കണ്ടേക്കാം. പക്ഷേ നമുക്കൊരു തീവ്രവാദ ഭീഷണി അല്ലെങ്കിൽ അക്രമം നടക്കുമ്പോൾ നമ്മൾ തിരിച്ചടിക്കാതെ വല്ലവരുടെ വിഷയത്തിനും വേണ്ടി നമ്മൾ യുദ്ധം നടത്തി. ഇതൊക്കെ അറിഞ്ഞിട്ടും അന്നത്തെ പ്രതിപക്ഷ പാർട്ടികൾ രാഷ്ട്രം ഒന്നാകെ അവർക്ക് പിന്തുണ കൊടുത്തു. ആ ഒരു മര്യാദ ഇപ്പോൾ കോൺഗ്രസ് കാണിക്കുന്നില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ നടക്കുന്നയാൾക്ക് കാക്കാശിന് വിവരം ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ പറ്റുള്ളൂ, മോഹിക്കാനല്ലേ പറ്റുള്ളൂ. മോഹങ്ങൾ മുഴുവൻ നടക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തൊക്കെയോ വങ്കത്തങ്ങളും വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറയുന്നു. പക്ഷേ ഇവിടെ രാഷ്ട്രം അഭിമാനത്തിലാണ്, പ്രത്യേകിച്ച് ഇവിടുത്തെ സ്ത്രീകൾ. ആ പേരിട്ടതോടുകൂടി തന്നെ വിജയിച്ചു.
തീർച്ചയായിട്ടും
operation sindoor വെച്ചാൽ ഉറക്കത്തുനിന്നാണ് നമ്മൾ കേൾക്കണത്. എന്നെ ഒരാൾ ഫോൺ ചെയ്തിട്ട് ടീച്ചറെ തിരിച്ചടിച്ചു കിട്ടുമെന്നു. അപ്പോൾ ഫോൺ വെച്ച് നോക്കിയപ്പോൾ നമ്മൾ ഈ operation sindoor എന്ന് കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് എവിടുന്നാണ് ഒരു ശരീരത്തെ ആ ഒരു വൈബ്രേഷൻ വന്നത് എന്നുള്ളത്, എങ്ങനെ ഇങ്ങനെ ആപ്റ്റായിട്ടൊരു പേര് തിരഞ്ഞെടുക്കാൻ പറ്റിയത്?
നമ്മൾ ജനം TV ഒരു ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് സ്ത്രീകൾ സിന്ദൂരം അണിയുന്ന ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ട്.
ആ ആ ആ അതെ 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 ആ ആ ആ അതൊരു സ്ത്രീയുടെ അഭിമാനമാണ്.
അപ്പോൾ
ഒരു സിന്ദൂരം എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ അഭിമാനമാണ്. അത് തൊടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്.
ഭൂരിപക്ഷം എനിക്കെല്ലാം ഉണ്ടാവുമായിരിക്കാം, എൻ്റെ മക്കളെല്ലാം ജോലിയിലാണ്, എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ നഷ്ടം വലിയ നഷ്ടമാണ്. അത് നികത്താൻ മറ്റൊന്നിനും അല്ലെങ്കിൽ എന്ത് തന്നെ ഇപ്പുറത്തുണ്ടെങ്കിലും ഇതിന് പകരമാകില്ല അത്. അപ്പോൾ ആ സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്തിനെയാണ് മോദിജി കണ്ടത്. അത് യാതൊരു സംശയവുമില്ല. പട്ടിണി കിടക്കുകയാണെങ്കിലും അവൾക്ക് തുണ സിന്ദൂരമാണ്. ആ പട്ടിണിയിൽ അവൾ കാണുന്ന സന്തോഷം ആ സിന്ദൂരാണ്. operation sindoor എന്ന പേരിട്ടോടുകൂടി തന്നെ എന്ത് തന്നെ ചെയ്താലും കൊടുത്ത തിരിച്ചടി സൂപ്പറായി അല്ലേ? കൊടുത്ത തിരിച്ചടി സൂപ്പറായി, അതിന് യാതൊരു സംശയമില്ല. അതിന് സൂപ്പറായി ആ പേര് എന്ന് പറയാം.